വരുന്നു. അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണത്തെ തുടർന്നുള്ള യാത്രാ ദുരിതം മൂലം ചന്തിരൂരിൽ ഇപ്പോൾ പ്രതിഷേധ ധർണ നടക്കുകയാണ് കൊച്ചിയിൽ. അതിൻ്റെ അതിൻ്റെ തത്സമയ ദൃശ്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ജനകീയ സമിതിയുടെ പ്രതിഷേധത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ചന്തിരൂരിൽ ഇപ്പോൾ ഇന്ന് കടകൾ അടച്ചിട്ടിരിക്കുകയാണ്. കൂടുതൽ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം വിഷ്ണു സുരേഷ് ചേരുന്നു ചന്തിരൂരിൽ നിന്ന്. വിഷ്ണു, ടെലിഫോൺ ലൈനിൽ ഈ ദൃശ്യം പ്രേക്ഷകർ കണ്ടല്ലോ. ഇപ്പോൾ കോടതി വരെ ഈ ഇതിനെക്കുറിച്ച് പരാമർശിച്ചിരുന്നു. നിങ്ങൾക്കറിയുന്ന പോലെ അമി അമിക്കസ് അമിക്കസ് ക്യൂറി റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് യഥാർത്ഥത്തിൽ കാര്യമായ മുൻകരുതലുകൾ എടുത്തിട്ടില്ല എന്ന് കോടതി പറയുകയുണ്ടായി. വിഷ്ണു സുരേഷ് നമുക്കൊപ്പം ചേരുന്നു തത്സമയം. വിഷ്ണു, വിശദാംശങ്ങൾ പറയൂ.
എസ് കെ എൻ ജനകീയ പ്രക്ഷോഭമാണ്. ജനകീയ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം. അതായത് ഒരു തരത്തിലും കൃത്യമായ പ്ലാനിംഗ് ഇല്ലാതെയാണ് നിർമ്മാണം പുരോഗമിക്കുന്നത്. സ്ഥിരമായി അപകടങ്ങൾ ഉണ്ടാകുന്നു. വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് എത്താൻ ബുദ്ധിമുട്ട് നേരിടുന്നു. ഈ പ്രദേശവാസികൾ, അതോടൊപ്പം തന്നെ ഇവിടുത്തെ വ്യാപാരികൾ എല്ലാവരും സമാനതകളില്ലാത്ത ബുദ്ധിമുട്ട് ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നടക്കുന്നു. പക്ഷേ സർക്കാർ ഒരു തരത്തിലുള്ള ഇടപെടലും നടത്തുന്നില്ല. ആ ഒരു പശ്ചാത്തലത്തിലാണ് പ്രതിഷേധവുമായി റെസിഡൻസ് അസോസിയേഷനുകളുടെ കൂട്ടായ്മ രംഗത്തേക്ക് എത്തിയത്. ഇന്ന് അരൂർ ചന്തിരൂരിലെ കടകൾ അടച്ചിട്ടും മോട്ടോർ വാഹനങ്ങൾ നിരത്തിലിറക്കാതെയുമാണ് അവരുടെ പ്രതിഷേധം. ഈ പ്രതിഷേധത്തിന്റെ പശ്ചാത്തലം എന്താണ്? സർക്കാർ ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല എന്നാണ്.
അതെ, സർക്കാർ ഇതിൽ ഇടപെട്ട് കാണുന്നില്ല. പലതരത്തിലും സർക്കാരിനോട് കത്തുകൾ മുഖേനയും പാർട്ടി ഉദ്യോഗസ്ഥർ മുഖേനയും ഒക്കെ സംസാരിച്ചിട്ട് യാതൊരുവിധ റെസ്പോൺസും ഇല്ല. കളക്ടറിന്റെ ഭാഗത്തുനിന്ന് പോലും യാതൊരു റെസ്പോൺസും ഇല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു സമരത്തിലേക്ക് മാറിയത്.
വിദ്യാർത്ഥികളൊക്കെ വലിയ ബുദ്ധിമുട്ട് വിദ്യാർത്ഥികളൊക്കെ വലിയ ബുദ്ധിമുട്ട് നേരിടുന്നു.
വിദ്യാർത്ഥികളൊക്കെ വലിയ ബുദ്ധിമുട്ടുകളാണ്. വിദ്യാർത്ഥികളൊക്കെ സൈക്കിളിന്റെ മേലെ വിദ്യാർത്ഥികളൊക്കെ ഒരുപാട് മറിഞ്ഞു വീഴുകയും ആക്സിഡന്റ് ആകുകയും ചെയ്തിട്ട് ഞങ്ങളാണ്, നാട്ടുകാരാണ് ആ കുട്ടികളെ രക്ഷപ്പെടുത്തി ആശുപത്രിയിലാക്കുകയും ചെയ്യുന്നത്.
ചേട്ടാ, ഈ കടക്കാർ, നിങ്ങൾ വ്യാപാരികൾക്കൊക്കെ വലിയ ബുദ്ധിമുട്ടാണോ ഇവിടെ? എന്താണ്
വ്യാപാരികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവർ കച്ചവടം നടത്താൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വ്യാപാരി വ്യവസായി മാറിയിരിക്കുകയാണ്. ചെളികൾ കണ്ടില്ല, കടകളിലേക്ക് കയറി ഒരു സാധനം വാങ്ങിക്കാൻ അവർക്ക് പറ്റുന്നില്ല. ആയിരം കണക്കിന് രണ്ടായിരം മൂവായിരം അയ്യായിരം പതിനായിരം കൊടുത്ത് അവർ വാടക കൊടുത്ത് കൊടുക്കുന്ന കച്ചവടത്തിൽ അവർക്ക് കച്ചവടം ഒരു രൂപ പോലും വിൽക്കാൻ പറ്റാത്ത ഒരു ദിവസം പോലും അവർക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ഈ കളക്ടറോടോ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരോടൊക്കെ സംസാരിച്ച ഈ വിഷയങ്ങൾ?
നമ്മ കളക്ടറോടും സംസാരിച്ച് അമിസ്കൂരി വന്നിരുന്നു ഇവിടെ, അവരോട് ഞങ്ങൾ സംസാരിച്ച് അമിസ്കൂരി വന്നാൽ പിന്നെ ഇച്ചിരിയെങ്കിലും ചെയ്ത് ഇവർ ഇവിടെ കഴിഞ്ഞ ദിവസം കളക്ടർ വന്നു കഴിഞ്ഞിട്ടാണ് ഇവർ ഈ സിമെന്റ് ചെയ്തത്. ഇവിടെ ഇവിടെ മെറ്റൽ നമ്മൾ കോൺക്രീറ്റാ ചെയ്തതെന്ന് പറഞ്ഞു. വെറുതെ മെറ്റൽ പൊടിയും മെറ്റലും കൂടി കുഴച്ചിട്ടിട്ട് ഇപ്പൊ മറ്റേനെക്കാട്ടിയും കൂടുതൽ ഇപ്പൊ ജനങ്ങൾക്ക് നടക്കാൻ പറ്റാത്ത അവസ്ഥ. ഇപ്പൊ വെള്ളക്കെട്ട്, ഇപ്പൊ നമ്മൾ പോകുന്ന സൈഡിലേക്ക് ഭയങ്കര വെള്ളക്കെട്ട്, സ്കൂളിൽ പോകാൻ പറ്റില്ല കുട്ടികൾക്ക്. അഞ്ച് ദിവസം ഇവിടെ അടച്ചിട്ട് അഞ്ചു ദിവസം മൂന്ന് ദിവസം സ്കൂളിൽ അവധി കൊടുത്ത് എന്നിട്ട് പോലും ഇവിടുത്തെ ജനങ്ങൾക്ക് ദുരിതം ഭരിച്ചുകൊണ്ട് പിന്നെയും പിന്നെ ഇവർ അധികാരികൾ നമ്മുടെ അടുത്ത് അനാസ്ഥ കാട്ടിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾക്ക് ജനങ്ങൾക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, ഒരു വ്യവസായം നടത്താൻ പറ്റുന്നില്ല, സൈഡിൽ കച്ചവടം ചെയ്യുന്ന ആൾക്കാർ കച്ചവടം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് അവർ നമ്മളെ തള്ളിവിടുകയാണ്.
അതാണ് എസ് കെ എൻ സമാനതകളില്ലാത്ത പ്രതിസന്ധികൾ നേരിടുന്നു. ഗതികെട്ടിട്ടാണ് ഇവർ നിരത്തിലേക്ക് ഈ പ്രതിഷേധവുമായി എത്തിയത്.
അവർക്ക് ജീവഹാനി സംഭവിക്കുന്നു, അപകടങ്ങൾ സംഭവിക്കുന്നു, മക്കൾക്ക് വിദ്യാർത്ഥി വിദ്യാഭ്യാസത്തിന് പോകുന്നതിന് ബുദ്ധിമുട്ട് നേരിടുന്നു, വ്യാപാരം നടത്താൻ പറ്റുന്നില്ല, വാഹനങ്ങളുമായി നിരത്തേക്ക് പറ്റാൻ പറ്റില്ല. അത് മാത്രമല്ല, റോഡിലിറങ്ങി ഒന്ന് നടക്കാൻ പോലും പറ്റുന്നില്ല എന്നാണ് ഈ പ്രദേശവാസികൾ പറയുന്നത്.
Okay
സർക്കാർ തങ്ങളെ ഈ പ്രതിഷേധത്തിന് വേണ്ടി തള്ളിവിടുന്നു. ഓരോ തവണയും ജില്ലാ ഭരണകൂടവുമായി ബന്ധപ്പെടുമ്പോൾ പരിഹാസം മാത്രമാണ് ഉണ്ടാകുന്നത്, നടപടി ഉണ്ടാകുന്നില്ല എന്ന് പറയുന്നു.
okay okay
ഇത്തരം ഇനിയും നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഇതിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് പ്രതിഷേധം പോകുമെന്നാണ് അറിയിക്കുന്നത്. S K.
okay Vishnu സുരേഷാണ് ചന്തിരൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. ആലപ്പുഴ ജില്ലയിലെ ചന്തിരൂരിൽ ഉയരപ്പാത നിർമ്മാണം നടക്കുകയാണ്. നാഷണൽ ഹൈവേ അതോറിറ്റിയോ കേന്ദ്ര സർക്കാരോ സംസ്ഥാന സർക്കാരോ ഒന്നും ജനങ്ങളുടെ സൗകര്യങ്ങൾ പരിഗണിച്ചില്ല. വിദ്യാർത്ഥികൾ ബുദ്ധിമുട്ടുന്നു. അമിക്കസ് കുറി കോടതിയിൽ റിപ്പോർട്ട് ചെയ്തതുപോലെ ഒരു പ്ലാനിങ്ങും ഇല്ലാതെയാണ് ഈ ഉയരപ്പാത നിർമ്മാണം തുടരുന്നതെന്നാണ് ആളുകൾ പറയുന്നത്. ഇന്ന് ചന്തിരൂരിൽ കടകൾ അടച്ചിട്ട് വ്യാപാരികൾ പ്രതിഷേധിക്കുക.